പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ഒരു രാപ്പാടി പാടും വീണ കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ? എന്നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ആയിരം പൊന്മയൂരം കടലിൽ നൃത്തമാടും, ആയിരം ജ്വാലയായി കതിരോൻ കൂടെയാടും, പകലൊളിരവിനെ വേൽക്കുമീ പുകിലുകൾ പറവകൾ വാഴ്ത്തിടും, പ്രണയമൊരു സുലഭ മധുരമാം നിർവൃത്തി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ഒരു രാപ്പാടി പാടും വീണ കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു, നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി, പാതിരാ മഴയേതോ ഹംസഗീതം പാടി.
ശൂന്യവേദികയിൽ കണ്ടു നിന്നിഴൽ ചന്തം, കരിയില കരയായി മാറി സ്നേഹ സാമ്രാജ്യം. ഏകനായി നീ പോയതെവിടെ? ഏകനായി നീ പോയതെവിടെ? ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു. നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി.
ഉഗ്രൻ. ടിനിച്ചേട്ടാ,
ഞാൻ ഫീമെയിൽ വേർഷൻ കേൾക്കണ ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും മെയിൽ വേർഷനായിട്ട് കേൾക്കാറുള്ളത്. അല്ല, ഒന്നും പറയാനില്ല, ഡിപ്രഷനായി പോവും ഇത് കേൾക്കുമ്പോൾ.
അതെ,
അത് ശരിക്കൊരു സൈക്കാട്രിക് സോങ് ആണിത്. അത് അത്രയും ടച്ച് ചെയ്ത് അത്രയും ഇതുകൊണ്ടാണ് ഇതിപ്പോൾ ഇത് കണ്ടില്ല, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളായിരിക്കും നമ്മൾ ഹോണ്ട് ചെയ്യുന്നത്. അപ്പോൾ
അല്ല, നമുക്ക് അങ്ങനെ കണക്ട് ആവുന്നൊരു പാട്ടുണ്ടാവുമല്ലോ, ആർക്കെങ്കിലും ഒരു പാട്ടുണ്ടാവും.
ഒന്നാദ്യം നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും, ഊട്ടിയിലേക്ക് കൊണ്ടുപോകും.
ആ,
ആ അതെ അതെ അതെ
അത്ര ഫീഡ്ബാക്കാണ് അതിൻ്റെ പുറകിൽ. ഓർക്കസ്ട്രേഷനൊക്കെ അതേപോലെ അടുക്കി.
ഔസേപ്പച്ചൻ സാറായതുകൊണ്ട് വയലിൻസും.
ഇതിപ്പം ടിനിച്ചേട്ടൻ്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ഈ തൃശ്ശൂരല്ല, ഈ തൃശ്ശൂരുകാരിയെ നമ്മൾ മലയാളി പ്രേക്ഷകരിങ്ങ് എടുക്കുകയാണ് കേട്ടോ.
സന്തോഷം, thank you.
പിന്നെ ഓസ്ട്രേലിയയിലായിരുന്നു.
അതെ,
ആ പാട്ട് പഠിച്ചിട്ടുണ്ടോ അവിടെ?
ഞാൻ കർണാട്ടിക ആദ്യം പഠിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ആറു വർഷമായിട്ട് ഹിന്ദുസ്ഥാനിയാണ്. നാട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് പഠിക്കുകയായിരുന്നു. എറണാകുളത്തെ രഘുറാം സാറായിരുന്നു ആറു വർഷമായിട്ട് ഗുരു. ഒരു അഞ്ച് വർഷമായിട്ട് രണ്ടാമതൊരു ഗുരു ബേണി സാർ, ബേണി ഇഗ്നേഷ്യസിലെ ബേണി സാർ.
ബേണി ബേണി
ഓ,
രണ്ടുപേരുടെ അടുത്ത്.
ഇഗ്നേഷ്യസ് എൻ്റെ അമ്മയുടെ അനിയന്മാരാണ്.
അത് ശരി. ആ ഹാ ഹാ
പിന്നെ
അപ്പം നമുക്ക് അടുത്ത പാട്ട് കേട്ടിട്ട് ബാക്കി വിശേഷം പറയാം അല്ലേ?
അതെ, അടുത്ത ഒരു പാട്ട് കൂടെ ഉണ്ടല്ലേ?
ആ ഇതിപ്പോ ഇതിരി സന്തോഷമാവാം, ഇത്ര നേരം വിഷമായി.
ഏതത്? ആ, ഇച്ചിരി ഇച്ചിരി സന്തോഷം, ഇച്ചിരി എനർജി ആവാം.
എൻ്റെ ടിനിച്ചേട്ടൻ.
രാപ്പ.